പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷയ്ക്ക് മുകളിൽ ചക്രവാത ചുഴി ഉള്ളതിനാൽ തന്നെ വെള്ളിയാഴ്ച വരെ നമുക്ക് കനത്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്ന് നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് അറിയിപ്പുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും നമുക്കിപ്പോൾ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും തന്നെ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് മിക്ക പതിനാല് ജില്ലകളിലും തന്നെ ഇപ്പോൾ ഓറഞ്ച് അലേർട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ തന്നെ വൈകാതെ തന്നെ ചില ജില്ലകളിലായി തന്നെ ഈ വനങ്ങളൊക്കെ ഉള്ള അടുത്ത പ്രദേശങ്ങളിലായി തന്നെ റെഡ് അലേർട്ട് വരാൻ സാധ്യതയുണ്ട്. മലപ്രദേശത്ത് ഇരിക്കുന്ന എന്ന് വെച്ചാൽ ഈ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളവർ, വെള്ളപ്പൊക്കം കയറാൻ സാധ്യതയുള്ളവർ, ഇവരൊക്കെ സർക്കാരിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ച് നിങ്ങൾ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറുക. ഇത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ട് വന്ന ഒരു അറിയിപ്പാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ അടുത്തുള്ളവർ നല്ല ഒരു സ്ഥലത്തേക്ക് തന്നെ മാറുക. വെള്ളിയാഴ്ച വരെ തന്നെ കനത്തമായ മഴയാണ്. അതുകൊണ്ടൊക്കെയാണ് ഇതിപ്പോൾ സർക്കാരിൻ്റെ ഇന്ന് വേഗം തന്നെ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ഡാമിൻ്റെ അടുത്തുള്ളവരും തന്നെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് പോവുക. കാരണം മഴ പെയ്ത് ഡാമിൽ വെള്ളം ഉയർന്ന് ഡാം തുറക്കാൻ സാധ്യതയുണ്ട്. കാരണം ശക്തമായ മഴയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് തന്നെ മാറുക. പി വി അച്യുതാനന്ദ മരണം മുൻകണ്ട് തന്നെ ഇപ്പോൾ സ്കൂളുകൾക്ക് ഈ മാവേലി സ്റ്റോർ തുടങ്ങിയവർ, ഈ കോളേജ് തുടങ്ങിയ എല്ലാ ഗവൺമെൻറ് ബസ്സുകൾക്കും എല്ലാം തന്നെ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അച്യുതാനന്ദ മരണത്തോടെ തന്നെ മലപ്പുറം ജില്ലയിൽ തന്നെ നാളെയും അവധി, സ്കൂളുകൾക്ക് നാളെ അവധി കണ്ടിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാനം മുഴുവൻ പൊതു അവധിയാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ ബസ് ഉടമകൾ ഇപ്പോൾ ഇതുവരെ നടത്തിക്കൊണ്ടിരുന്ന ബസ് പണിമുടക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഗതാഗത മന്ത്രിയുടെ കൂടെ ചർച്ച മുൻകണ്ടൊക്കെയാണ് ഇപ്പോൾ പണിമുടക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിനുള്ള ഹജ്ജിനുള്ള അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വേഗം പോയി ചെയ്യുക. ഈ തവണയും ഓണത്തിന് മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് കിറ്റ് നൽകുമെന്ന് അറിയിപ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മഞ്ഞ കാർഡുള്ളവർക്ക് ഈ വീഡിയോ സഹായമായിട്ടാണ് സർക്കാർ എത്തിയിരിക്കുന്നത്. അവർക്ക് ഇപ്പോൾ വീണ്ടും ഒരു കിറ്റായിട്ട് തന്നെ ഇപ്പോൾ സർക്കാർ ഈ ഓണത്തിന് നൽകുന്നുണ്ട്. മൊത്തം മഞ്ഞക്കാർഡുള്ള ആറ് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ സർക്കാർ കിറ്റ് നൽകാൻ പോകുന്നത്. ഇപ്പോൾ നീല കാർഡുകാർക്ക് പത്ത് കിലോയും മഞ്ഞ കാർഡുകാർക്ക് പതിനഞ്ച് കിലോയുമാണ് നൽകുന്നത്. ഒരു കിലോയ്ക്ക് പത്ത് രൂപയും അമ്പത് പൈസയും വെച്ചായിരിക്കും ഇപ്പം നൽകുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞാൻ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.